ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടിൽ പോവാണ്. നമ്മൾ ട്രെയിനിലാണ് ഇപ്രാവശ്യം ബുക്ക് ചെയ്തിട്ടുള്ളത്. ട്രെയിനിലെ ടിക്കറ്റ് സ്വതവേ കിട്ടാനായിട്ട് ഒന്നോ രണ്ടോ മാസം മുൻപ് ബുക്ക് ചെയ്യേണ്ടി വരാറുണ്ട്. അങ്ങനെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരുന്ന വരവാണ്. സ്ലീപ്പർ കോച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് നേരെ വന്ന കാരണം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിയുന്ന അത്ര സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കുകയാണ്. ഇനി ഫുഡ് കിട്ടുമില്ലേന്ന് അറിയില്ലല്ലോ. അപ്പോൾ രണ്ട് ഓണിയൻ സമൂസയും രണ്ട് ആലു സമൂസയും പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും ലൈസും വെള്ളവും പിന്നെ രണ്ട് ചായയും വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുകളിലേക്ക് കയറി കുറച്ച് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു വിശേഷം കൂടിയുണ്ട്. പഴഞ്ഞി പള്ളി പെരുന്നാളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞങ്ങൾ ഒരു വർഷമായി കാത്തിരിക്കുന്ന നമ്മുടെ പെരുന്നാളാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നാട്ടിലുണ്ടായിരുന്നില്ല, ഗൾഫിലായിരുന്നു. അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഴഞ്ഞിയിൽ താമസമാക്കിയിട്ട് ഇരുപത്തി രണ്ട് വർഷത്തോളമായി. പക്ഷേ ഇതുവരെയും ഞാൻ ഗജസമ്മേളനത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇരുപത്തിരണ്ട് വർഷമായിട്ട് പഴഞ്ഞിക്കാരിയായിട്ട് ഈ വർഷമാണ് ഞാൻ ഗജസമ്മേളനത്തിന് പോയിട്ടുള്ളത്. എൻ്റെ വീട് ഒരുപാട് അടുത്താണ് കേട്ടോ. പക്ഷെ തിരക്കായ കാരണം പോകാനൊന്നും പറ്റില്ല. പിന്നെ പപ്പ ഒരു ടീമിലാണ്, പപ്പ ഒരു പെരുന്നാൾ ടീമിലാണ്, ഏട്ടൻ മറ്റൊരു പെരുന്നാൾ ടീമിലാണ്. അപ്പോൾ അവർ രണ്ടുപേരും പെരുന്നാളിൻ്റെ പിന്നാലെ നടക്കലായ കാരണം നമ്മളെ ഫാമിലിയായിട്ട് കൊണ്ടുപോകാനൊന്നും അവർക്ക് പറ്റിയിട്ടില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇപ്രാവശ്യം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഹസ്ബൻഡും ഒന്നിച്ചുള്ള പെരുന്നാളാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു ഒരുപാട് പ്രാവശ്യം. പിന്നെ അതുമാത്രമല്ല, ഞങ്ങൾ വന്ന വീട്ടിൽ വന്ന എല്ലാ കസിൻസും എല്ലാ ഏട്ടന്മാരും ഏടത്തിമാരും ചേച്ചിമാരും അളിയന്മാരും പിള്ളേരും അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഗ്രൗണ്ടിലെ ഗ്യാലറിയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മുൻപായിട്ട് ചെന്നിരുന്ന് സ്ഥലം പിടിച്ച് ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത്. നമ്മൾ ചെന്നിരുന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് തിരക്ക് വന്ന് നമ്മുടെ ആദ്യത്തെ എന്താ പറയുക ആന വന്നേക്കുകയാണ്.
വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുന്നവൻ. അതെ, ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ച് ശീലിച്ച ആലപ്പുഴയുടെ സാഹിബിത ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശൻ.
അങ്ങനെ നമ്മുടെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആദ്യത്തെ ആന വന്നേക്കാണ്.
കുറ്റിയാടിയുടെ വിരിമാറിൽ നിന്നും തെക്കും വടക്കും നിറയുന്ന യുവനിരയായി മാറിയ താരപ്രതാപി. എന്തുകൊണ്ട് അളക്കണമെന്ന് ശങ്കിച്ചവരെ ശങ്കയില്ലാതെ തന്റെ തലയെടുപ്പ് കാട്ടി വിറപ്പിച്ച ജൂനിയർ തെച്ചിക്കോടനിതാ വരികയാണ് മക്കളെ. പോരാട്ടം തന്റെ രീതിയാക്കി മാറ്റിയ പുതിയ കാലത്തിന്റെ ചതുരാധിപതി, സാക്ഷാൽ യുവ ചതുരാധിപതി, സാക്ഷാൽ കടക്കച്ചാലിൽ ഗണേശൻ വരികയാണ്. തന്റെ സാരഥി ജിത്തു കൊളക്കാടന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ വേറിട്ട ആവേശം നിറയ്ക്കുവാൻ വരികയാണവൻ. പേരുകേട്ട നാട്ടിലെല്ലാം പോയി പൂരപ്പെരുമ ആസ്വദിച്ചു മടങ്ങുന്നവൻ. ആണുങ്ങൾക്ക് ചേർന്ന രീതി കൊണ്ട് മാത്രം ആന കേരളത്തിൽ സ്ഥാനം നേടിയവൻ.
വിട്ടുകൊടുക്കാത്ത ശൈലിയും തൊട്ടാൽ പൊള്ളുന്ന രീതിയും കൊണ്ട് താരമായി മാറുന്ന വീരവിസ്മയം വർണം സെലിബ്രേഷന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആവേശത്തിന്റെ ഗജഭേരി തീർക്കുവാൻ വരികയാണവൻ. മാമാങ്കം ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും മാറ്റങ്ങളില്ലാത്ത ചരിത്രങ്ങൾ രചിച്ച മാതംഗ കുലപതി, മനസ്സു കീഴടക്കിയവർക്ക് മാത്രം വഴി നടത്താൻ അവകാശം നൽകിയ വീരപുത്രൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതി. പ്രിയ സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഗ്ലാമർ ബോയ്സിന്റെ അഭിമാനമായി കടന്നു വരികയാണ് കണ്ണൻ. കാണാൻ കൊതിച്ച ആവേശങ്ങളെ കരുത്തിന്റെ ഗജപ്രഭ കൊണ്ടടക്കി ഭരിച്ചു ശീലിച്ച കരുവി വരുന്ന വീഥികളും നിറഞ്ഞ വേദികളും തന്റേതാക്കി തീർക്കുന്ന വീരപുരുഷന്റെ വരവായി. അതെ, മറ്റാർക്കുമില്ലാത്ത മഹിമയും മാറ്റങ്ങൾ കൊണ്ടില്ലാതാക്കുന്ന പെരുമയും കൊണ്ട് മാതംഗ മലയാളത്തിന് തിലകം ചാർത്തുന്നവന്റെ വരവായി. നക്ഷത്ര ശോഭയുള്ള വീരന്മാരെ നെഞ്ചോട് ചേർത്ത നായകന്റെ ഭാവവും പേറി ദാ കടന്നു വരികയാണവൻ. ദാ നാട്ടാന മലയാളത്തിന്റെ മുടിചൂടാ മന്നനായി മാതംഗ മലയാളം ഭരിച്ച സാക്ഷാൽ നാണു എഴുത്തച്ഛൻ ശ്രീനിവാസന്റെ പിന്മുറക്കാരനെ ഈ മണ്ണിലേക്ക് കൊണ്ടുവരികയാണ്. നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ അഭിമാന താരമായി ഇന്ന് ആന കേരളത്തിൽ വിലസുന്ന വീരപ്രതാപി തിരുമാന്ധാം കുന്നിലമ്മ വലിയ തമ്പുരാട്ടിയുടെ തിരുനടയിൽ തൊഴുതു മടങ്ങി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നവർക്ക് മുന്നിലേക്ക് ഇതവന്റെ വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തിയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. കൂട്ടായി കൂടെയുള്ള തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ അരികിട്ട് വാടിച്ച നാടുവാഴികൾക്കൊപ്പം അഴകിന്റെ സിംഹാസനത്തിൽ അക്ഷര നഗരി സ്ഥാനം നൽകിയ ധീരപുത്രൻ. അങ്ങ് വടക്കാ മഴക്കാടിന്റെ നടിത്തട്ടിൽ നിന്നും പാപ്പാലപ്പുറം വളർന്ന നാടിന്റെ വീര്യവും പോരാട്ട വീഥിയിൽ ഊർജമാക്കി ചരിത്രം കുറിച്ചവൻ. അതെ, പൂരപ്രകമ്പനം തേക്കിൻ കാട്ടിലടക്കം ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന സാധു. പാലക്കാടൻ നാടിന്റെ മടിത്തട്ടിൽ പലരും അടിയറവ് വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു. കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീ ലാളിതനായി മടങ്ങുന്ന ഒരേ ഒരു സാധു. കരുത്തുറ്റ കരുവീരന്മാരെ വരെ മുട്ടുകുത്തിക്കാൻ പാപ്പാലപ്പറമ്പിനിറക്കിയ വജ്രായുധം ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ ഗജരാജമാണിക്യം പുതുപ്പള്ളി സാധു.
കൊറേട്ട് കിട്ടിയതാണ്.
അതെ, കൂട്ടുനിന്ന് വളർന്ന കാലത്തു നിന്നും കൂടി എഴുന്നള്ളിപ്പുകൾക്ക് വരെ നായകനായി മാറിയ സാധുവിത വരികയാണ് മക്കളെ. തല ഉയർത്തി നിന്നാൽ താരവൃന്ദങ്ങൾ വരെ ഹാരവൃത്തി നടത്തുന്ന ഒരേ ഒരു സാധു. തൊട്ടുരുമ്മി നിന്നാലും തൊട്ടടുത്തു നിന്നാലും പോരാട്ടത്തിന് ദാക്ഷണ്യം കാണിക്കാത്ത സാധു. ഒത്തിരി പേർക്കിടയിൽ നിന്നും ഒത്ത പോരാളിയായി മാറിയ ഉത്തമ സൂര്യനായ സാധു വരികയാണ്. താരങ്ങളിൽ താരമായി മാറുവാൻ നേരുള്ള നാമം സ്വീകരിച്ച വശ്യ സൗന്ദര്യം താൻ ആരെന്നും എന്തെന്നും തന്റെ തലപ്പൊക്കത്താൽ കാണിച്ചു കൊടുത്തവൻ. വെല്ലുവിളികളെ വരെ വളർച്ചയ്ക്ക് പടവാളാക്കിയ ഒരേ ഒരു വീരപുരുഷൻ, ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി പുതുപ്പള്ളി സാധു. മണ്ണിൽ നിന്നും വടക്കിന്റെ തട്ടകത്തിലേക്ക് ചേക്കേറി ആഘോഷ പെരുമ തനിക്കായി ചേർത്തു വച്ചവൻ. വടക്കും നാഥന്റെ മണ്ണിലടക്കം തന്റെ യുവത്വം കൊണ്ട് ചരിത്രം കുറിക്കുന്നവൻ. ശോഭനമായുള്ള ഭാവി കാലത്തെ വരവേൽക്കുവാൻ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചുറയ്ക്കുന്ന മുന്നേറി നിൽക്കുന്നവൻ. അതെ, അഴകിന്റെ വെൺചാരുതയ്ക്കൊപ്പം ആവേശത്തിന്റെ പൊൻചുരികയും ചൂടി കടന്നു വരികയാണവൻ. ചേകവന്മാരുടെ പടക്കളത്തിലേക്ക് ചേലെഴുന്ന ചന്തവുമായി കടന്നു ചെല്ലുന്ന യുവരാജൻ, യുവരാജ കേസരി ഒലയമ്പാടി ഗണപതി. കാച്ചാം കുരിശി സതീഷിന്റെയും കൊല്ലങ്കോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. പതിനഞ്ച് വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാനന സീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട് കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരെഴുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ. പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീര സുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ല ഇല്ല നവരത്നയ്ക്ക് നായകൻ, ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ, പുത്രൻ നീ നാടു വിനായകൻ. പ്രിയ സാരഥി വടക്കൻ ബിനുവിന്റെ കൈയും പിടിച്ചു വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്ന വടക്കൻ കാടിന്റെ മണിത്തട്ടിൽ നിന്നും ചെറുപ്പത്തിന്റെ ചോര തിളപ്പുമായി മലയാള മണ്ണിലെത്തിയവൻ. എണ്ണം പറഞ്ഞ ഗജരാജ കില്ലാടികളെ മാത്രം മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുതുപ്പള്ളി പാപ്പാലപ്പുറം മച്ചായന്റെ കണക്കു തെറ്റാത്ത കണ്ടെത്തൽ. കരുത്തിന്റെ യൗവന കാലത്ത് അക്ഷര നഗരിയുടെ വിരിമാറിൽ ധീരചരിതങ്ങൾ കുറിച്ചു നിന്നവൻ. മറക്കാനാവാത്ത ആവേശങ്ങളിലേക്ക് തലയെടുപ്പുമായി കടന്നു ചെന്ന മലയാളക്കരയുടെ വീരതിലകം വാരിച്ചൂടിയവൻ. തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് ചെന്നു കയറുവാൻ ചെങ്കൂറ്റത്തിന്റെ ശരമാലി പയ്യിപ്പിച്ച ചരിത്രമുള്ളവൻ. ന്യൂ ബസാർ ബാങ്ക് അവന്യുവിന്റെ പടനായകൻ ഗജകേസരി ആമ്പാടി മഹാദേവൻ.
ോടൊപ്പം ചെത്തല്ലൂരിന്റെ വല്യാന കടന്നു വരികയാണ്. ചെറുതല്ലാത്ത വിജയങ്ങൾ മാത്രം തന്റെ ജീവചരിത്രത്തിൽ ചേർത്തു നിർത്തിയ വീരനായകൻ വരികയാണ്. പോരാട്ടങ്ങൾ തന്റെ ശൈലിയെന്നും നേരിട്ടാൽ വിജയം തനിക്ക് മാത്രമെന്നും പല കുറി തെളിയിച്ചവന്റെ വരവ്. പടക്കൊരുങ്ങിയ മണ്ണിലെല്ലാം പ്രൗഢിയുടെ അവസാന വാക്കായി കൈതിളങ്ങിയ ചരിത്രം ഇവന് മാത്രം. അതിരുകാക്കുന്ന ചൈതന്യങ്ങളുടെ നടുവിൽ ആഘോഷ പെരുമ ആഗ്രഹിക്കുന്ന മുത്തപ്പനെ സാക്ഷിയാക്കി പഴഞ്ഞിയുടെ ഗജസംഗമം ഒരുങ്ങുമ്പോൾ അവതരിക്കുന്നു കുനിയങ്കാട്ടിലെ തമ്പുരാൻ. കാലവും ചരിത്രവും കാലഘട്ടങ്ങളും കൈയടിച്ച് സ്വീകരിച്ച ചെത്തല്ലൂരിന്റെ തമ്പുരാൻ ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം. പഴഞ്ഞിയുടെ വിസ്മയം കൂടുവാൻ ചിമ്പ്രുവിന്റെ കൈയും പിടിച്ചു വരികയാണവൻ. പൂരങ്ങളുടെ നാട്ടിൽ വന്നത് പേരെടുത്ത് മടങ്ങാൻ തന്നെയെന്ന് ആരവങ്ങൾ കൊണ്ട് തെളിയിച്ചവൻ. ആണായി പിറന്ന വടക്കൻ തട്ടകത്തിൽ നിന്നും ആഘോഷം പേറുന്ന വള്ളുവ നാട്ടിലേക്ക് ചുവട് വച്ചു ചേർന്നവൻ. ചെറുതല്ലാത്ത ആഘോഷങ്ങളിലേക്ക് തന്റെ പെരുമ വിളിച്ചോതി കടന്നു ചെന്ന ചെർപ്പുളശ്ശേരിയിലെ മറ്റൊരു വിസ്മയം. സിരകളിൽ സ്മരണകൾ ഉണർത്തുന്ന വീറും വാശിയുമായി ആന കേരളത്തിൽ താരമാകുവാൻ വരുന്ന യുവനായകൻ വരികയാണ് കൂട്ടരെ. ആശുപത്രി റോഡ് പെരുന്നാൾ സംഘത്തിന്റെ നായകത്വം തന്റെ പേരിൽ കുറിച്ചുകൊണ്ട് പഴഞ്ഞി മുത്തപ്പന്റെ ഗജസംഗമം കൂടുവാൻ ഗജരാജ കേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. ആഘോഷ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പഴഞ്ഞി ബാസ്റ്റിൻ വിനയസുന്ദരൻ പിടിച്ചുകൊണ്ട് വരികയാണവൻ. തിങ്ങി നിറഞ്ഞ വിസ്മയങ്ങളുടെ തലമുറയിൽ നിന്നും ഇന്നത്തെ മലയാളത്തിന് കിട്ടിയ മാതംഗ മാണിക്യം. ചേർപ്പിന്റെ ആന തലമുറകളുടെ പാരമ്പര്യം കൈമോശം വരാതെ കാക്കുന്നവൻ. പൂരനഗരിയുടെ തമ്പുരാക്കന്മാരിൽ കാലം കരുത്തു നൽകി അനുഗ്രഹിച്ച വീരഗജപ്പിറവി ഇതാ നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ കയ്യും പിടിച്ച് വരികയാണവൻ ഗജരാജൻ ബാസ്റ്റിൻ വിനയസുന്ദർ. ാരിൽ ഒരുവനായി വന്നു ചേരുകയാണവൻ. അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആനത്തത്തിന്റെയും ആനരൂപവും കൂടെയുണ്ട്. പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും. അതെ, ഇത് ഗാരിസന്റെ വരവാണ്. ഗാരിസൻ പഴനിയുടെ മൂന്ന് ഗജരാജാക്കന്മാരിൽ ആരവത്തിനോടൊപ്പം പേരും പെരുമയും ഇരട്ടിയാക്കി അവനും വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ വാഴുന്ന വടക്കൻ മലയാളത്തിന്റെ വീരനായകൻ ഗജരാജൻ അക്കരമേൽ ശേഖരനും വരികയാണ്. അതെ, ഇത് ഗാരിസന്റെ വരവാണ് മക്കളെ. ഈ മണ്ണിലേക്ക് മൂന്ന് ഗജതാരങ്ങൾ വരികയാണ് മക്കളെ. അതെ, പകരം വയ്ക്കാത്ത ആവേശ ഹൃദയാരവങ്ങൾ ഏറ്റുവാങ്ങാൻ സാരഥി ജയന്റെ കൈയും പിടിച്ചവൻ. പല ചരിത്രങ്ങളും പിറവികൊണ്ട പാലായുടെ മണ്ണിലെ പകിട്ടുള്ള വീരഹസ്തി. എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ വിജയത്തിന്റെ വീരഗാഥ രചിച്ച കോട്ടയം കൊമ്പന്മാരിലെ പ്രമുഖ.
വരികയാണ് സാരഥി അപ്പു ഇടക്കൊച്ചിയുടെ കയ്യും പിടിച്ചു വരികയാണ്. പൂരങ്ങളുടെ പൂരമടക്കം നയിച്ച രാജാധിരാജ പെരുമാളിന് എന്നുമെന്നും തുണക്കാരനായി കൂടെ നിൽക്കുന്നവൻ വരികയാണ്. ആരാധകർക്കിടയിൽ സൂര്യശോഭ പരത്തി തിളങ്ങുവാൻ താനും ഒട്ടും പിറകിലല്ലെന്ന് തെളിയിച്ച ഒന്നാന്തരം ആൺപിറപ്പാണിവൻ. ഏത് പൂരത്തിന്റെ നടുവിലും കയറി നിന്ന് രാജാവാകുവാൻ കരുത്തും കാതലും തനിക്കുണ്ടെന്ന് കാണിച്ചു തന്നവനാണിവൻ. പെരുമാൾ നയിച്ച പൂരങ്ങളിൽ പലതിനും പെരുമയോടെ അകമ്പടി സേവിച്ച ഭരിക്കുന്ന യുവരാജാവിന്റെ വരവ് എണ്ണം പറഞ്ഞ വേദികളിലേക്ക് തന്റെ ജൈത്രയാത്ര തുടരുവാൻ പൂരനഗരിയെ തട്ടകമാക്കി സ്വീകരിച്ചവൻ വടക്കാംചേരിയുടെ വീരപുത്രൻ യുവരാജ ശ്രേഷ്ഠൻ മച്ചാട് ശ്രീ അയ്യപ്പ, നിനക്കും നിന്റെ സാരഥിമാർക്കും സ്വാഗതം.
ആ ആന ഇടയ്ക്ക് കേറുമ്പോഴേ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആനകൾ നീങ്ങണത്
ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം. ആണുങ്ങളിലാണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കലെ ചക്രവർത്തി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി, ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്ക്, ആൾക്കാർ മൊത്തം കൈയാണ് ചെയ്യണ.
കൂടെയുണ്ടവനും കാലവും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിക്കുന്ന വള്ളവനാടൻ കല്യാണ യങ്സ് പഴഞ്ഞിയുടെ കയ്യും പിടിച്ച് പെരുന്നാൾ കൊഴിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. അതെ, ചന്തമുള്ള കാളിയെ വഴി നടത്തുവാൻ ചങ്കൂറ്റമോടെ കാരക്കോലെടുത്ത സാരഥി തൃക്കാരിയൂർ വിനോദിന്റെ കയ്യും പിടിച്ചുകൊണ്ട് യങ്സ് പഴഞ്ഞിക്കായി വരികയാണ് മക്കളെ കാളി. വെല്ലുവിളികളുടെ പോർസ്വരങ്ങളെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് ഇത് പഴഞ്ഞിയെങ്കിൽ ഈ പഴഞ്ഞിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്ക് തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ. യങ്സ് പഴഞ്ഞിയുടെ നായകൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ. നാനാദേശത്തു നിന്നും വന്നവരെല്ലാം പഴഞ്ഞിയുടെ ഒരുമ എന്തെന്ന് ഒരുമിച്ച് നിന്ന് കാണാൻ കൊതിക്കുമ്പോൾ ഈ തലകെടുപ്പോടെ നിന്നതും ഇവിടെ ചരിത്രം കുറിക്കുന്നതും പല നാടും പല നാടും കടന്നു വന്ന ഗജരാജാക്കന്മാർ.
അത് മാത്രം എടുക്കണ്ട, മൊത്തത്തിലാണ് എടുക്കണം.
ചരിത്രം രചിക്കാൻ മാത്രമല്ല ആവർത്തിക്കാനും വേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായി ഇവിടെ തെളിയിക്കുന്ന ഒരുവൻ ഇവിടെ. ആവേശം വേണ്ടാതെ മനസ്സു നിറയെ മാതംഗ ചന്തം നിറയുമ്പോൾ നാട്ടാന സൗന്ദര്യത്തിന്റെ ദേവാസുര ഭാവവും പകർന്നുകൊണ്ട് നായകനുണ്ടിവിടെ. തിരുവാണിക്കാവിൽ നിന്നും വന്ന വീരനായകൻ ഗജപത്നം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ആവേശം ആണുങ്ങളുടെ അവകാശമാക്കുവാൻ താരങ്ങൾ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുമ്പോൾ മറുദീശയിലേക്ക് തെക്കിന്റെ വില്ലാളി വീരന്മാരും ഇവിടെ വന്നിരിക്കുകയാണ് കൂട്ടരെ. ഉത്തമ സൗന്ദര്യങ്ങളുടെ കന്നഡ രാജാക്കന്മാർ സഹ്യവാരണ വീരൻ മീനാട് വിനായകനും വിശ്വവീര ചക്രവർത്തി പനിയന്നാർക്കാവ് കാളിദാസനും തെക്കിന്റെ ധീര സൗന്ദര്യം പാമ്പാടി സുന്ദരനും ആമ്പാടി മഹാദേവനും കൂടി മധ്യ കേരള പെരുമയിൽ നിന്നും വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും ആലപ്പുഴക്കാരൻ കുളമാക്കൽ ഗണേശൻ പട്ടണത്തിന്റെ വിരിമാറിൽ നിന്നും വീരന്മാരും കൊല്ലം നാടിന്റെ മണിത്തട്ടിൽ നിന്നും ധീരന്മാരും പല പല വീരന്മാർ വന്നിറങ്ങി ചരിത്രം രചിച്ചു മണ്ണ്. ആരാണ് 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 രാജാവെന്ന ചോദ്യത്തിന് ആന കേരളത്തിന്റെ കിരീടം വെച്ച ചക്രവർത്തി സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നിവർന്നു നിന്നുത്തരം കൊടുത്തപ്പോൾ ഒപ്പത്തിനൊപ്പം ആരെന്ന മറുചോദ്യം ഇല്ലാതാക്കി ഉലകനായകൻ മംഗലാം കുന്ന് കർണൻ നിറഞ്ഞാടിയ മണ്ണ് ഇവിടം. പൂർവം ആദരപൂർവമായ നല്ല നമസ്കാരം. ഒപ്പം മുത്തപ്പന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനകളും.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Stay tune.